അടുത്തു വരാനിരിക്കുന്ന ത്രിതല പഞ്ചായത്ത്, നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ അതീവ പിന്നോക്ക ഹിന്ദു സമുദായങ്ങൾക്ക് ജനസംഖ്യാനുപാതികമായ ജനപ്രതിനിധി പ്രാതിനിധ്യം നൽകണമെന്ന് കേരള ഗണക മഹാസഭ ജനറൽ സെക്രട്ടറി ജി നിശികാന്ത് ആവശ്യപ്പെട്ടു. കമ്പംമെട്ട് നടന്ന ഉടുമ്പൻചോല താലൂക്ക് യൂണിയൻ സമ്മേളനത്തിൽ മുഖ്യപ്രഭാഷണം നടത്തുകയായിരുന്നു അദ്ദേഹം.
ഗണക സമുദായത്തെ പോലെയുള്ള പാർശ്വവൽകൃത സമൂഹങ്ങൾക്ക് അർഹമായ അവകാശങ്ങൾ നിഷേധിക്കുന്നവർക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
വിദ്യാഭ്യാസത്തിൽ പിന്നാക്കം പോകാനുള്ള കാരണം എന്തായിരുന്നു? കേവല സാക്ഷരത മാത്രമുണ്ടായിരുന്ന ഒരു സമൂഹത്തിൽ ഏറ്റവും അധികം വിദ്യാഭ്യാസപരമായി ഉയർന്ന സമൂഹമാണ് നമ്മുടെ. ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ സ്വാതന്ത്ര്യം കിട്ടിയതിനു ശേഷം ഉള്ള ഗസറ്റ് നിങ്ങൾ പരിശോധിച്ചാൽ നമ്മൾ ജനറലിലാണ് കാറ്റഗറി. നമ്മളിപ്പോ എവിടെയാണ് വരുന്നത്? ജനറൽ കാറ്റഗറിയിലാണ്. അപ്പോൾ അന്ന് എന്താണ്, സ്ത്രീകളടക്കമുള്ളവരുടെ വിദ്യാഭ്യാസ ഉയർന്ന വിദ്യാഭ്യാസം ഉള്ളത് കൊണ്ട് എന്ത് ചെയ്തു? നമ്മളെ എന്ത് ചെയ്തു? ജനറൽ കാറ്റഗറിയിൽ ഉൾപ്പെടുത്തി. അന്ന് അങ്ങനെയായിരുന്നു അന്ന്. അതിനുശേഷമാണ് കുമാരപിള്ള കമ്മീഷന്റെ കാലത്താണ് നമ്മളെ ഒ ബി സിയിലേക്ക് ഉൾപ്പെടുത്തിയത്. പക്ഷെ നമ്മളുടെ കൂടെ ഉണ്ടായിരുന്ന ഒരു മൂന്ന് സമുദായങ്ങൾ കൂടി ഉണ്ടായിരുന്നു. ഏതൊക്കെയായിരുന്നു അറിയാമോ? നമ്മൾക്കൊപ്പം നമ്മുടെ ഭാഷ സംസാരിക്കുന്ന മറ്റു മൂന്ന് സമുദായങ്ങൾ കൂടി ഉണ്ടായിരുന്നു.
പൊതുസമ്മേളനം കരുണാപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിൻസി ബാബച്ചൻ ഉദ്ഘാടനം ചെയ്തു.
കുങ്കുമരക്തവർണം മഹാമതിം ദിവ്യമയൂരവാഹനം രുദ്രസ്യ സൂനം സുരസൈന്യനാഥം ഗുഹം സദാഹം ശരണം പ്രപദ്യേ.
വേദശ്രീ എം ആർ രതീഷിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ കമ്പമെട്ട് police sub inspector P V Mahesh ലഹരി ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. കരുണാപുരം ഗ്രാമപഞ്ചായത്ത് അംഗം മാത്യൂസ് മറ്റപ്പള്ളിയിൽ, T K Shaji, K K Jayachandran, K R Chandran, Sheela Soman, K G Raveendran master, Lilu Manoj, Ajith Kumar എന്നിവർ സംസാരിച്ചു. News bureau, Udumbanchola.